ഒരു പാഡിങ് എടുത്ത്, ഒരു പാഡിങ്.
ചേട്ടാ, നേരേക്കാവോ?
അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം, അല്ലേ?
ഈ സമ്മേളനം
പ്രിയമുള്ളവരെ, സബർമതി പുരുഷ സ്വയം സഹായ സംഘം എന്നത് 2019 ജനുവരിയിൽ തുടങ്ങിയ ഒരു ചെറിയ സംഘടനയാണ്. പുറത്ത് ഈ പുന്നപ്ര പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും നമ്മൾ പ്രവർത്തിക്കുന്നത്. രണ്ട് പഞ്ചായത്ത്, പുന്നപ്ര വടക്ക്, തെക്ക് പഞ്ചായത്ത്. നമ്മുടെ ബഹുമാനായ ഉദ്ഘാടകൻ, നമ്മുടെ ആദരണീയനായ MP, അദ്ദേഹം 194-ഓളം പേരാണ് അന്ന് പങ്കെടുത്തത്. അതിനുശേഷം ഈ പ്രദേശത്ത്, അതായത് പറവൂര്, ഈ നമ്മുടെ ഈ ഞങ്ങളുടെ ഈ പ്രാദേശികമായി ഏതാണ്ട് എട്ടോളം CCTV ക്യാമറകൾ മൂന്ന് ഘട്ടമായിട്ട് ഞങ്ങൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു. മിക്കവാറും എല്ലാ വർഷവും തന്നെ നമ്മൾ സാധാരണ ആദരവ് പോലെയുള്ള കാര്യങ്ങൾ, പഠനോപകരണ വിതരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ പ്രദേശത്ത് തന്നെ കിടപ്പ് രോഗികളായിട്ടുള്ള തീരെ ബുദ്ധിമുട്ടിയിട്ടുള്ള പല ആളുകൾക്കും ചികിത്സാ സഹായം എത്തിക്കുവാനും ഞങ്ങളെ ഈ കുറച്ച് ആളുകളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം സംസാരത്തിനല്ല, ആളുകൾ ഇത്തരത്തിൽ അദ്ദേഹത്തെ കേൾക്കാനും കൂടാതെ നിങ്ങൾ പരിശോധനയ്ക്കാണ് ഇരിക്കുന്നത്. ഞാൻ ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ നമ്മൾ വളരെ ഒരു മാസം മുമ്പ് പ്ലാൻ ചെയ്തതാണ്. പ്രധാനമായിട്ടും ആലോചിച്ചത്. അടുത്തായി നമ്മുടെ മുഖ്യാതിഥിയായി ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ബഹുമാനായ പത്മകുമാർ സാറാണ്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ അതായത് പഠിച്ച കോളേജിൽ തന്നെ പ്രിൻസിപ്പളായി വളരെ ഗംഭീരമായി അതിനെ നയിക്കുവാൻ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനായ പത്മകുമാർ സാർ, ജനകീയനായ ഡോക്ടർ, അതോടൊപ്പം മികച്ച എഴുത്തുകാരൻ, ഒരു വളരെ മികച്ച വാഗ്മി, അതോടൊപ്പം എഴുത്തച്ഛനായും ഒക്കെ ഇന്ന് സമൂഹ നന്മയ്ക്കായി നിരവധി കാര്യങ്ങൾ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ബഹുമാനായ പത്മകുമാർ സാറിനെ അദ്ദേഹം ആദ്യം തന്നെ ഞങ്ങളോടൊപ്പം പറഞ്ഞിരുന്നു. എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ ഞങ്ങളോടൊപ്പം അദ്ദേഹം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ നിറഞ്ഞ മനസ്സിന് അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വളരെ മികച്ച പ്രസിഡന്റാണ് അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് നയിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സബർമതിയോടൊപ്പം തുടക്കകാലം മുതൽ ഞങ്ങൾക്ക് മാഡത്തിന്റെ സേവനം ലഭ്യമായിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ്, ഇന്ന് വളരെ പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ശരിക്കും പറഞ്ഞ എന്താ പറയാ, പ്രസിഡന്റിന്റെ ദിവസമാണ്. ഇന്ന് വൈകുന്നേരം മാഡം എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശന ദിവസമാണ് ഇന്ന്. അത് പറവൂർ പബ്ലിക് ലൈബ്രറി വെച്ച് ആ പുസ്തകത്തിന്റെ പ്രകാശനം നടക്കുന്നു. എന്തായാലും അതിനു മുമ്പ് ഈ വേദി പങ്കിടുവാൻ ഞങ്ങൾക്കും മാഡത്തിന് ലഭിച്ചിട്ടുണ്ട്. വളരെ അതിനെല്ലാവിധ ആശംസകളും. ഒപ്പം മാഡത്തെ ഹൃദയപൂർവ്വം ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. ബഹുമാനായ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം കൂടി നമ്മളോടൊപ്പം ഇന്നിവിടെ ഉണ്ട്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട അധ്യാപകൻ, രാഷ്ട്രീയത്തിലും സമൂഹ പ്രവർത്തനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആലപ്പുഴയുടെ പ്രിയപ്പെട്ട ഹരികുമാർ സാർ, അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തു. മുഴുവൻ ഡോക്ടർമാരും, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ ഡോക്ടർമാരും, സജികുമാർ സാറ്, പ്രവീൺ സാറ്, അബ്ദുൽ സലാം സാറ്, ആശാ മാഡം, വിശ്വകല മാഡം, സിതാര മാഡം, മായ രാജു ഡോക്ടർ, അങ്ങനെ പ്രിയപ്പെട്ട എല്ലാ ഡോക്ടർമാർ, ജൂനിയേഴ്സ് ആയിട്ടുള്ള നിരവധി ഡോക്ടേഴ്സ് നമ്മളെ സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ, 10-ാം വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പർ, ഞങ്ങൾ ഈ പറഞ്ഞ പോലെ സബർമതിക്ക് തുടക്കം മുതൽ എല്ലാ കാര്യത്തിലും ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ബഹുമാന്യായ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ജയാ പ്രസന്നൻ മഹതിയെയും ഈ യോഗത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുള്ള ലാബ്, കുട്ടികൾ, മറ്റ് സർവീസിനെത്തിയിട്ടുള്ളവർ, മുഴുവൻ ആളുകളെയും ഈ യോഗത്തിലേക്ക് ഇന്ന് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട്, എന്തെങ്കിലും പരിമിതികളുണ്ടെങ്കിൽ അത് സദയം ക്ഷമിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം ഈ ക്യാമ്പിന്റെ വിജയത്തിനായി നിങ്ങൾ എല്ലാവരും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒന്നൂടെ കൊടുത്തു. കേസിലെ കൂടെ വിളക്ക് കേസ് അതെ, നേരെ തിരിഞ്ഞിരിക്കുക, ശിവചേച്ചി നേരെ നിൽക്കട്ടെ. അപ്പുറത്ത്.
കണ്ണ് മാത്രമേ ഉള്ളൂ. അവരുടെ കൃത്യമായ ബില്ല് കൃത്യമായിട്ട് അടച്ചിട്ടിരിക്കണം എന്നുള്ളതാണ് അവർ. അപ്പൊ നമ്മുടെ മെഡിക്കൽ കോളേജിന് ചുറ്റുപറ്റും ഞാൻ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ വേണ്ടാന്നൊന്നുമല്ല പറയുന്നത്. ഇവിടെ നമ്മൾ PMSSY നമ്മൾ കൊണ്ടുവന്നത് പാടുപെട്ടിട്ടാണ്. കേന്ദ്ര സർക്കാരിന്റെ അനുവാദത്തോട് PMSSY കൊണ്ട്. അത് സർക്കാർ ആ കാര്യത്തിൽ ലാഘവ ബുദ്ധിയോടെ പെരുമാറിയെന്നുള്ളത് എനിക്ക് കൃത്യമായ ആക്ഷേപമുണ്ട്. ആ PMSSY ആക്റ്റീവാക്കി, അത് ഗംഭീരമാക്കി, അത് സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഉണ്ടാക്കി, ഇത്രയും ഉപകരണങ്ങൾ ഉണ്ടായിട്ടും ഇത്രയും കാര്യങ്ങൾ കെട്ടിടം ഉണ്ടായിട്ടും അതിന്റെ പൂർണ്ണ പ്രയോജനം ഞങ്ങൾക്ക് കിട്ടുന്ന കാര്യത്തിൽ സർക്കാർ വേണ്ടത്ര ശുഷ്കാന്തി കാണിച്ചിട്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ആ കെട്ടിടങ്ങൾ പോലും വീണ്ടും മെയിന്റനൻസ് വന്ന് ആ മെയിന്റനൻസ് നടത്തുന്ന കാര്യത്തിൽ തർക്കം പോലും ഇതുവരെ പരിഹരിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഒരു മെയിന്റനൻസ് നടത്തുന്ന കാര്യത്തിൽ ആര് നടത്തണം, PWD നടത്തണോ അല്ല ഇപ്പൊ നടത്തിക്കൊണ്ടിരുന്ന കമ്പനി നടത്തണോ എന്നുള്ള തർക്കത്തിൽ ഇവിടെ കിടക്കുകയാണ്. എത്ര നാളായി?
പത്തിരുന്നൂറ് കോടി രൂപ ചെലവഴിച്ച് നമ്മളുണ്ടാക്കിയ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യം കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണത്. എപ്പോൾ നാളെ മുമ്പ് തുടങ്ങിയതാ, വളരെ സ്വപ്നത്തോട് തുടങ്ങിയതാണ്. അതിൽ സൗകര്യങ്ങൾ കുറെ കാലം കുറച്ച് കുറച്ച് കിട്ടുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായും ആ സൗകര്യങ്ങൾ ഫലപ്രദമാക്കാനുള്ള സർക്കാർ ഇടപെടലുകൾ നടക്കുന്നില്ല. അതിന് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. പക്ഷെ മറുവശം എന്ന് പറയുന്നത് ഈ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കൊച്ചു കാര്യങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് തലത്തിൽ ഉണ്ടാകുന്ന റിഡ്രസൽ മെക്കാനിസം ഇവിടെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമ്മുടെ ആ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളെ ശക്തിപ്പെടുത്താനുള്ള മനസ്സ് നമ്മളുണ്ടാകും. നമ്മൾ തീരുമാനിക്കണം, ചെറിയ പനി വന്നാൽ മെഡിക്കൽ കോളേജിൽ പോകണ്ട, അത് നമ്മുടെ ലോക്കൽ ആവശ്യം. ഇവിടെ മുഴുവൻ വന്ന് ഇവിടെ വന്ന പക്ഷെ 3000 2000 പേര് OP എന്ന് പറയുമ്പോൾ അത് തീരാൻ പറ്റുന്ന കാര്യമില്ല. ഇതിനൊക്കെ ചെയ്യേണ്ട നിയന്ത്രണം കൊടുക്കേണ്ട, ഇതിനൊക്കെ കൃത്യമായ മാർഗദർശനം കൊടുക്കേണ്ട സർക്കാരാണ്. ആ കാര്യത്തിൽ നമ്മളെല്ലാവരും ജനങ്ങളും കൂടെ കൂടാതെ സഹകരിച്ചു കൊടുക്കണം. അത് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാൻ. മെഡിക്കൽ ക്യാമ്പുകൾ ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പുകളിലെ പ്രശ്നം വെച്ചാൽ ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തിയതിനോട് ഇതിന് തുടർ ചികിത്സാ രീതികൾ ഉണ്ടാവണം. അതിനുണ്ടാക്കത്തക്കുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് മാത്രം.
തിരിച്ചുകൊണ്ട് കേട്ടോ. അദ്ദേഹത്തിന് സബർമതിയുടെ വകയായിട്ടുള്ള ഉപഹാരം ഡോക്ടർ പത്മകുമാർ സാർ സമർപ്പിക്കും. ഇനി നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർമാരെ കൂടി ഈ വേദിയിൽ ആദരിക്കുകയാണ് ബഹുമാനായ പത്മകുമാർ സാറിന്.
ഓക്കെ,
Doctor Suresh Raghavan sir, sir. Salam sir. പ്രിയപ്പെട്ട Abdul Salam sir.
ഇത് കൂളാൻ നോക്കിയിട്ട് ടെൻഷൻ ഫ്രീ.
Doctor Sajikumar sir, doctor Sajikumar sir, surgery, gastro surgery, laparoscopic surgery HOD കൂടിയാണ് അദ്ദേഹം. ബഹുമാനായ പ്രവീൺ സാർ, പ്രവീൺ ജയനാനാൻ, ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ. നമ്മുടെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിന് വേണ്ടി ബഹുമാനായ വിശ്വകല മാഡം, ഒരു ടീം തന്നെ അവിടെ എത്തിയിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി. ബിന്ദു മാഡം നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബഹുമാനായ Asha madam, Asha R Menon, pathology ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ബഹുമാനായ നമ്മുടെ പുന്നപ്ര വടക്ക് പഞ്ചായത്ത് നമുക്ക് വലിയ സപ്പോർട്ട്, നമ്മുടെ പ്രദേശത്ത് ഏറ്റവും ശക്തമായ ഡോക്ടർ
അതിനെയാണ് വെള്ളി ശനിയാഴ്ച ഇവിടെ
നമുക്ക്.
ഇത് കോൺഫറൻസ്.
പ്രദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കോവിഡ് കാലത്തുമെല്ലാം തന്നെ പലതരത്തിലുള്ള ജീവകാരുണ്യ പരിപാടികൾ അവർ വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ മെഡിക്കൽ ക്യാമ്പും ഇവിടെ നടത്തുന്നത്.
ഇതിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും ഇതിന്റെ ഒരു പ്രസക്തിയെക്കുറിച്ചുമെല്ലാം ബഹുമാനപ്പെട്ട MP ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇത് കൃത്യമായി പറയുകയാണെങ്കിൽ ഇതൊരു സ്ക്രീനിംഗ് പ്രോഗ്രാമാണ്. പല അസുഖങ്ങളും നമ്മൾ ആദ്യമായിട്ട് കണ്ടെത്തുന്നത് ഇതുപോലെയുള്ള ക്യാമ്പുകളിൽ വെച്ചായിരിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത് വളരെ ഉപകാരപ്രദമാണ്, സംശയമൊന്നുമില്ല. കാരണം നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ആരോഗ്യ മേഖലയുടെ അവസ്ഥയെല്ലാം ബഹുമാനപ്പെട്ട MP ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. രോഗങ്ങൾ, പലതരത്തിലുള്ള രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അത് പലതരത്തിലുള്ള പകർച്ചവ്യാധികളാണെങ്കിലും അതോടൊപ്പം തന്നെ പുതിയ ജീവിതശൈലി രോഗങ്ങളുമെല്ലാം ഒരുപോലെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ക്യാമ്പുകൾ, അതോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ, ഡോക്ടർമാരുടെ പ്രഭാഷണങ്ങൾ, ഇതെല്ലാം വളരെ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ, ഗുണകരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഡോക്ടർമാർ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു സംവിധാനമാണ് ഈ മെഡിക്കൽ ക്യാമ്പുകളിൽ നടക്കുന്നത്. ഒരു കാലത്ത് ചൈനയിലൊക്കെ ബെയർഫുട്ട് ഡോക്ടേഴ്സ് എന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, അതായത് നഗ്നപാദ ഡോക്ടർമാർ. അത് കാലിൽ ചെരുപ്പില്ലാതെ അവർ നടക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക്, കമ്മ്യൂണിറ്റിയിലേക്ക് അവർ എത്തുന്നു. ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ചികിത്സയും ആരോഗ്യ പരിചരണവും മറ്റും നൽകുന്നു എന്നുള്ളതായിരുന്നു ആ ഒരു കൺസെപ്റ്റിന്റെ വലിയൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു പ്രദേശത്ത് ഡോക്ടർമാരെല്ലാം എത്തുന്നു, ആൾക്കാരുമൊക്കെ ആയിട്ട് സംസാരിക്കുന്നു, ഇടപഴകുന്നു. അവിടെ ഉണ്ടാകുന്ന ഒരു വലിയ ഒരു ബന്ധം അത് വളരെ ഗുണകരമായിരിക്കും. തുടർന്നും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ സബർമതി വളരെ സജീവമായിട്ട് പങ്കാളിയാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ.
അധ്യക്ഷൻ, ഇവിടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട MP, പ്രിയപ്പെട്ട പത്മകുമാർ ഡോക്ടർ, മറ്റ് ഡോക്ടർമാർ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന മറ്റ് പ്രിയമുള്ളവരെ, സബർമതിയിലെ ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ സന്തോഷമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഞാൻ വന്ന സമയം മുതൽ സബർമതിയുടെ ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. തീർത്തും സാധാരണക്കാരന് പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള പരിപാടികളാണ് അവർ ഓർഗനൈസ് ചെയ്യുന്നതെല്ലാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർ നൽകിയ പുസ്തകങ്ങളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഓരോ പ്രാവശ്യവും കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരുപാട് പഠനോപകരണങ്ങൾ അവർ വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടെ CCTV സ്ഥാപിച്ചിരിക്കുന്നത് സബർമതിയാണ്. അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ ഒരുപാട് എണ്ണം ഇവിടെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, എനിക്ക് ഏറ്റവും അതിൽ പ്രധാനമായിട്ട് പെട്ടതായിട്ട് തോന്നിയത് കോവിഡ് കാലത്തെ അവരുടെ പ്രവർത്തനമാണ്. ഞാൻ ഡോക്ടറിന്റെ അടുത്ത് ആ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് ഒരു സംഘടനകളും ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു വളരെ എല്ലാവരും ഭയത്തോടെ സ്വന്തം വീട്ടിന്, സ്വന്തം സഹോദരങ്ങളെ പോലും വീടിനകത്ത് കയറ്റാത്ത ചില ആൾക്കാരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവര് സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചതാണ്. തീർച്ചയായിട്ടും ആ സംഘടനയ്ക്ക് ഇനിയും ഒരുപാട് വളർച്ചയുണ്ടാകും. നമ്മുടെ ജനങ്ങൾക്ക് അതിന്റെ പ്രയോജനം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ ക്യാമ്പ് വളരെ നിസ്സാരമായിട്ട് നമ്മുടെ
ഏറെ
ഈ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം, ജനകീയ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടത്തിയ ആലപ്പുഴയുടെ പ്രിയങ്കരനായ MP Shri KC Venugopal അവർ, ഏറെ പ്രഗത്ഭനായ വിദ്യാർത്ഥിയായി, അധ്യാപകനായി, വീണ്ടും അധ്യാപകത്തിന്റെ തലപ്പത്ത് ഇരിക്കുന്ന ഏറെ ബഹുമാനായ Alappuzha Medical College principal Doctor Padmakumar sir. സാറിന്റെ ആരംഭം കുറിച്ചപ്പോൾ തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ ഈ പ്രദേശത്തുള്ള ഡോക്ടേഴ്സായി വളർന്നു വരുന്ന അവരെ കൂടി ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ച് അവരുടെ ഈ ഒരു ജനകീയ മുഖം ആദ്യം മുതൽ ഉണ്ടാക്കിയെടുക്കണമെന്നൊരാഗ്രഹമാണ് സാർ ആദ്യമായി ഞങ്ങൾ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഈ പ്രദേശത്ത് ജനിച്ചു വളർന്ന് വിദ്യാർത്ഥി ജീവിതം കഴിഞ്ഞു പഠിച്ചു MBBS പാസ്സായ മുഴുവൻ പ്രതിയെ ഞങ്ങൾ അറിയിച്ചിരുന്നു. നിർഭാഗ്യവശാൽ ആരൊക്കെ എത്തിയിട്ടുണ്ടെന്നതിനെ കുറിച്ച് വ്യക്തത കിട്ടിയില്ല. തൊബിയാസിന്റെ മക്കൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഒരാൾ BDS ഒരാൾ MBBSും കഴിഞ്ഞവരാണ്, MBBS പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ശശികുമാർ ചേട്ടന്റെ അതിന് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി ചെന്നൈയിൽ പോയതുകൊണ്ടാണ് വരാതിരുന്നത്. അങ്ങനെ പല മേഖലകളിൽ നിന്നും കയറി വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. ഒപ്പം തന്നെ ഈ സുരേഷ് സാർ സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ വളരെ സബർമതി എന്ന് പറയുന്ന ആ പേരുകൊണ്ട് അനർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു പ്രവർത്തന കാഴ്ചപ്പാടാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം 14 പേരാണ് ഇപ്പോൾ ഞങ്ങളുടെ ഈ സംഘത്തിലുള്ളവർ. അവർ വളരെ വളരെ സജീവമായ സാന്നിധ്യത്തിലാണ്. ഇതൊരു സാധാരണ മെഡിക്കൽ ക്യാമ്പിനേക്കാൾ ഉപരിയായി ഞങ്ങൾക്ക് സാധ്യമായ മുഴുവൻ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും വിപുലമായ ഒരു പന്തൽ സംവിധാനവും മെഡിക്കൽ ലാബും ECGയും ഈ പറയുന്ന ഡോക്ടർമാർ കൊടുക്കുന്ന മുഴുവൻ മരുന്നും കൊടുക്കാനുള്ള എല്ലാ സംവിധാനവും. കാരണം ഞങ്ങൾ ഈ 14 പേരും ജനകീയമായി ഓരോരുത്തർക്കും വ്യക്തിപരമായ ബന്ധങ്ങൾ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത്. അബ്ദുസലാം ഡോക്ടർ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് വന്ന വളരെയധികം സമയം ചെലവഴിച്ച ഡോക്ടറാണ്. 19-ൽ ഞങ്ങളുടെ ആരംഭകാലത്തിലെ ആദ്യത്തെ മെഡിക്കൽ ക്യാമ്പിൽ സജീവമായി ഉണ്ടായിരുന്ന പത്മനാഭ സാറും അബ്ദുസലാം ഡോക്ടറും അതുപോലെ തന്നെ സുരേഷ് സാറുമായി സാറിന്റെ സഹപ്രവർത്തകരുമായി ചേർന്നുകൊണ്ട് കാർഡിയോളജി വിഭാഗം സാറങ്ങ് നേരിട്ടങ്ങ് ഏറ്റെടുക്കുക. വളരെയധികം രോഗികൾക്ക് പ്രയോജനം ചെയ്യുവാൻ സാറിന്റെ സേവനം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ജനകീയനായിട്ടുള്ള സുരേഷ് സാറാണെങ്കിൽ അദ്ദേഹത്തിന്റെ സാന്ത്വനമാണ്, അദ്ദേഹത്തിന്റെ ഇടപെടലാണ്, മരുന്നിനേക്കാൾ ഉപരിയായി ആ സമീപനം ആ ഡോക്ടർക്ക് കിട്ടുക. അതാണ് പത്മകുമാർ സാറിന്റെയും സുരേഷ് സാറിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ രോഗിക്കുണ്ടാകുന്ന അസുഖത്തേക്കാൾ ഉപരിയായി രോഗിയെ ഡോക്ടർ ട്രീറ്റ് ചെയ്യുന്ന രൂപ, ആ ഒരു മെത്തേഡാണ് പലരുടെയും രോഗത്തിന്റെ ഏറ്റവും വലിയ ഒരു ആശ്വാസ കേന്ദ്രമായി മാറി. എനിക്ക് നേനോൻ ഡോക്ടറെ അതുപോലെ തന്നെ സജി സാറിനെ നേരിട്ട് വലിയ, പക്ഷെ ഇത് ആത്മബന്ധമുള്ള 3 പേരാണ് ഇവരെ 3 പേരും. അവരുടെയൊക്കെ സമീപനം എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു രോഗിയെ അവരോട് തോളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിനക്ക് രോഗമില്ല, ഞാനാണ് അത് ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ആത്മവിശ്വാസം.
വലി വരുന്ന ആളാ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ വ്യാഴാഴ്ച OP വാ. അതായത് വാൽവിന് പ്രശ്നം വല്ലതും ഉണ്ടോ? കേട്ടോ. 4 മണി.